Reporter exclusive. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ഇന്ന് പൂർത്തിയാകും. ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാർ പട്ടികയിൽ നിന്നും പുറത്താകുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. മരിച്ചവരെയും ഇവിടെ താമസം മാറിയവരെയും ഒക്കെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുന്നു. ആ, വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ സമയപരിധി ഇനി നീട്ടില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം. Rathan Kelkar.
നമുക്ക് ഇന്ന് രാത്രിയോട് കൂടി ആ, നമ്മുടെ എന്യൂമറേഷൻ ഫേസ് പൂർത്തിയാവും. ഇരുപത്തി മൂന്നാം തീയതി ഡിസംബർ തീരുമാനിച്ച മാതിരി തന്നെ നമ്മുടെ ഡ്രാഫ്റ്റ് റോൾ നമുക്ക് പ്രസിദ്ധീകരിക്കാൻ സാധിക്കും.
നിലവിലെ കണക്കുകൾ അനുസരിച്ച് എത്ര പേർ പട്ടികയിൽ നിന്ന് പുറത്താവും?
ഇത് മൊത്തം നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷമാണ് നമുക്ക് നിലവിലെ കണക്കുള്ളത്. പിന്നെ ലാസ്റ്റ് ഡേ ഓഫ് നോമിനേഷൻ വരെ സമയമുണ്ട്. ആർക്ക് വേണമെങ്കിലും അത് കൂട്ടിച്ചേർക്കാം, ഷിഫ്റ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം. ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമയം നമുക്ക് election കമ്മീഷൻ ഓൾറെഡി തന്നിട്ടുണ്ട്. നമുക്ക് ഇനി കൂടുതൽ സമയം ആവശ്യമില്ല. ആൾക്കാർ അങ്ങനെ ചോദിച്ചിട്ടുമില്ല.
ഓക്കെ, റോഷിയുണ്ട്. റോഷി, SIR ഇന്നിപ്പോൾ പൂർത്തിയാവും. ആ, രണ്ട് ദിവസം മുമ്പ് തന്നെ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് എട്ട് നാല് ശതമാനം എന്യൂമറേഷൻ ഫോമുകൾ ഡിജിറ്റലൈസേഷൻ കഴിഞ്ഞുവെന്നാണ് ആ, election ഓഫീസർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല. ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ പട്ടികയിൽ നിന്ന് പുറത്താകും. പക്ഷേ അതിൽ ആശങ്കപ്പെടാനൊന്നുമില്ല എന്നാണ് പറയുന്നത്. ആ, ഒഴിവാക്കപ്പെട്ടവരുണ്ടെങ്കിൽ, അവർക്ക് പരാതി ഉണ്ടെങ്കിൽ അത് കേൾക്കാനൊരു സമയവും അനുവദിച്ചിട്ടുണ്ട് അല്ലേ റോഷി?
അരുൺകുമാർ, അങ്ങനെയാണ്. ഇന്ന് രാത്രിയോടെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ആദ്യ ഘട്ട നടപടിക്രമങ്ങൾ പൂർത്തിയാകും. ഇരുപത്തി മൂന്നാം തീയതി കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കും. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചാൽ പേരില്ലാത്തവർക്ക് അവർക്ക് ഈ പട്ടികയിലേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി അപേക്ഷ നൽകാനുള്ള അവസരമുണ്ട്. കാരണം ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി മാത്രമാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. ഇനി അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചാലും അതിൽ പേരില്ലാത്തവർക്ക് പിന്നീട് അപേക്ഷ നൽകാൻ കഴിയും വോട്ടർ പട്ടികയിലേക്ക്. കാരണം തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസം വരെ അവസരമുണ്ട്. അതുകൊണ്ട് ആർക്കും വോട്ട് നഷ്ടപ്പെടില്ല എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ പറയുന്നത്. ഇതുവരെ സംസ്ഥാനത്ത് രണ്ട് കോടി എഴുപത്തി എട്ട് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ് ഫോമുകളാണ്, എന്യൂമറേഷൻ ഫോമുകളാണ് ഡിജിറ്റലൈസ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് നൂറ് ശതമാനം ഫോമുകളും ഡിജിറ്റലൈസേഷൻ ഇന്ന് രാത്രിയോടെ പൂർത്തിയാകുമെന്നാണ് പറയുന്നത്. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം പേരെയെങ്കിലും ഈ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നുണ്ട്. അത് മരിച്ചവരുണ്ട്, വീട് മാറിപ്പോയവരുണ്ട്, താമസം ആ വീടുകളിൽ ഇല്ലാത്തവരുണ്ട്. അവരുടെയൊക്കെ പട്ടിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിന് പുറമെ ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും കൈമാറിയിട്ടുണ്ട്. അവർക്ക് ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞാൽ അവരെ കൂടി പട്ടികയിൽ ഉൾപ്പെടുത്തും. അങ്ങനെയുള്ള തീരുമാനമാണ് ഇന്നേതായാലും. ഇത് സംബന്ധിച്ചുള്ള എസ് I ആറിന്റെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം ഇത് കഴിഞ്ഞ് ഈ ശനിയാഴ്ച വീണ്ടും ചേരും. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർണ്ണമായും പൂർത്തിയാകുന്ന ഫെബ്രുവരി മാസം വരെ എല്ലാ ശനിയാഴ്ചയും യോഗം തുടരാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം.
ഓക്കെ, രത്തൻ ആ, ഖേൽക്കറാണ് ഇപ്പോൾ റോഷി ബാലനോട് സംസാരിച്ചത്. Thank you Roshy. അപ്പോൾ ആശങ്ക വേണ്ടതില്ല. SIR ആറിൽ ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൂടിയുള്ള ഒരു അവസരം കൂടി ഒരുക്കുന്നുണ്ട് എന്നുള്ളതാണ്.